ബഹുമാനപ്പെട്ട എം എൽ എ എത്തിച്ചേർന്നിരിക്കുകയാണ്. എം എൽ എ എല്ലാവരുടെയും പേരിൽ ഞാൻ ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്ത് ബഹുമാനപ്പെട്ട അച്ഛനെ അനുസ്മരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട എം എൽ എ നിങ്ങളേവരുടെയും പേരിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഏറ്റവും പ്രിയപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷൻ റവറന്റ് ഫാദർ ജോസഫ് കെ മാത്യു അച്ഛ, പ്രിയപ്പെട്ട കെ ടി ചാക്കോ I S അവർ, പ്രിയപ്പെട്ട ശ്രീമതി സിന്ധിയ രാജേഷ് അവർ, ശ്രീ റവറന്റ് ഫാദർ കുര്യാ കുര്യാക്കോസ് കുര്യാക്കോസ് അച്ഛ, റവറന്റ് ഫാദർ ലിൻഡു എൻ തോമസ് അച്ഛ, ശ്രീ വി ഡി ലാലു അവർ, S N D P union president south Pampady ശാഖ, ശ്രീ ഷാജി കെ തോമസ്, ശ്രീ സാം വർഗീസ്, ശ്രീ മാത്യു എ മത്തായി, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വട്ടക്കുന്ന് റെസിഡന്റ് വെൽഫെയർ അസോസിയേഷൻ ഇന്ന് സംഘടിപ്പിച്ച വന്യ തോമസ് എബ്രഹാം കോറെപ്പിസ്കോപ്പ അച്ഛന്റെ അനുസ്മരണത്തിൽ വന്ന് പങ്കെടുക്കാൻ സാധിച്ചതിൽ വലിയ ചാരിതാർത്ഥ്യമുണ്ട്. കഴിഞ്ഞ പത്താം തീയതി വെച്ചാണ് അന്ന് ഞാൻ ചെറിയൊരു റിക്വസ്റ്റ് വെച്ച് പത്ത് ഓടിയെത്താൻ സാധിക്കത്തില്ല. അത് പ്രത്യേകം എനിക്ക് ഇന്ന് അതിനനുസരിച്ചാണ് ഷെഡ്യൂൾ ചെയ്തത് പരിപാടി. അഭിവന്ദ്യ അച്ഛനെ ഓർക്കുമ്പോൾ എപ്പോഴും സൗമ്യമായ പെരുമാറ്റത്തോടുകൂടി പെരുമാറിയിരുന്ന, അതുപോലെ തന്നെ ഇടപെട്ട ഓരോ കാര്യങ്ങളിലും ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുവാൻ, അത് സഭയ്ക്കും സമൂഹത്തിനും വേണ്ടി പ്രവർത്തിക്കുവാൻ കഴിഞ്ഞ വന്യ അച്ഛനാണ്. അദ്ദേഹത്തിനെ ഞാൻ ഓർക്കുന്നത് എൻ്റെ വീട് തറക്കല്ലിടുന്ന പരിപാടി, ഞങ്ങൾ അമ്പത് വീട് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു വീട് തറക്കല്ലിടുന്ന ചടങ്ങിൽ അദ്ദേഹം വന്ന് വളരെയധികം നേരം അപ്പയെക്കുറിച്ചും അതുപോലെ തന്നെ സമൂഹത്തെ സഹായിക്കുന്ന കാര്യങ്ങളൊക്കെ സംസാരിച്ചത് ഈ അവസരത്തിൽ ഞാൻ സ്നേഹത്തോടുകൂടി ഓർക്കുകയാണ്. അദ്ദേഹം നമ്മുടെ സമൂഹത്തിൽ സഭയ്ക്കും സമൂഹത്തിനും വേണ്ടി വലിയ പ്രവർത്തനം കാഴ്ചവെച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം പെട്ടെന്നുള്ള ഒരു നിര്യാണമായി പോയി. കാരണം അദ്ദേഹം അവസാനം കണ്ടപ്പോഴും അങ്ങനെ ഒരു ആരോഗ്യ പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നിയിരുന്നില്ല. അദ്ദേഹത്തെ അമേരിക്കയിൽ വെച്ച് നിര്യാതനായെന്ന് കേട്ടപ്പോൾ എനിക്ക് വലിയൊരു ആശ്ചര്യമായിരുന്നു. കാരണം അങ്ങനെ പോയതറിയാമായിരുന്നെങ്കിലും അദ്ദേഹം ഇത്ര പെട്ടെന്ന് ഒരു മരണത്തിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത് വലിയ ഒരു ഖേദകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ സമൂഹത്തിന് വേണ്ടി സ്വയം സമർപ്പിതം ഒരു വൈദികൻ എന്ന് വെച്ചാൽ വളരെയധികം ത്യാഗം സഹിക്കേണ്ട ഒരു വ്യക്തിയാണ്. കാരണം അദ്ദേഹത്തിന് സ്വന്തം വീട് മാത്രമല്ല, സമൂഹത്തെ മുഴുവനായിട്ടും താൻ സേവിക്കുന്ന സഭയെയും താൻ സേവിക്കുന്ന പള്ളിയെ കൂടി ആ വീട്ടുകാരെ എല്ലാം തൻ്റെ കുടുംബത്തിലെ അംഗമായി കാണേണ്ട ഒരു വ്യക്തിത്വമാണ്. ഒത്തിരി ത്യാഗവും സഹിക്കേണ്ട ഒരു വ്യക്തിയാണ് ഒരു വൈദികൻ എന്ന് പറഞ്ഞാൽ. തീർച്ചയായിട്ടും ആ ഒരു ത്യാഗം ഏറ്റെടുത്തുകൊണ്ട്, ത്യാഗം സഹിച്ചുകൊണ്ട് സഭയ്ക്കും സമൂഹത്തിനും വേണ്ടി പ്രവർത്തിച്ച്, അതുപോലെ തന്നെ അധ്യാപകനൊക്കെ ആയിരുന്ന് നല്ല രീതിയിൽ ഉള്ള, അതുപോലെ തന്നെ പഴയ സെമിനാരിയുടെ മാനേജറായിരുന്ന സെമിനാരിയുടെ പ്രവർത്തനങ്ങളൊക്കെ ഏകോപിപ്പിച്ച വന്യ അച്ഛനാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ ഞാൻ തലകുനിക്കുന്നു. ഇവിടെ നിങ്ങളോടൊപ്പം വരുവാനും ഈ വന്യപിതാവിനെ ഓർക്കുവാനും സാധിച്ചതിൽ അതിയായ ചാരിതാർത്ഥ്യം. അദ്ദേഹത്തിൻ്റെ സ്മരണ നമുക്ക് നിലനിർത്തേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്മരണ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ സ്മരണ ശരിക്കും പറഞ്ഞാൽ കൂടുതൽ ശക്തിപ്പെടുമെന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അനുഭവം. മരണത്തിലും കൂടുതൽ കരുത്താർജിക്കുകയാണ്. കാരണം അദ്ദേഹത്തെ പറ്റി അപ്പോഴാണ് ശരിക്കും നമ്മൾ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നത്. നമ്മൾ ആളുള്ളപ്പോൾ അത്രയും നമ്മൾ ചിന്തിക്കത്തില്ല. ആൾ പോയതിനു ശേഷമാണ് നമ്മൾ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. അദ്ദേഹത്തിൻ്റെ കരുത്തെന്തായിരുന്നു, അദ്ദേഹത്തിൻ്റെ സേവനം എന്തായിരുന്നു, അദ്ദേഹത്തിൻ്റെ കരുതൽ എന്തായിരുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. അപ്പം അദ്ദേഹത്തിൻ്റെ എന്നും സ്മരണ നിലനിർത്തുവാൻ സാധിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ഓർമ്മ പുതുക്കുവാൻ ഇവിടെ വട്ടക്കുന്ന് റെസിഡന്റ് വെൽഫെയർ അസോസിയേഷൻ നടത്തിയ ഈ പരിപാടിക്ക് എല്ലാവിധമായ ആശംസയും അതുപോലെ തന്നെ അനുമോദനവും രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ തലകുനിച്ചുകൊണ്ട് നിങ്ങളെല്ലാം അനുവാദത്തോടു കൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
വളരെ തിരക്ക് പിടിച്ച ഔദ്യോഗിക പരിപാടിക്കിടയിൽ ഇവിടെ എത്തിച്ചേരുവാൻ സമയം കാണിച്ചതിൽ ബഹുമാനപ്പെട്ട എം എൽ എയോടുള്ള നന്ദി വളരെ സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ബഹുമാനപ്പെട്ട അച്ഛന് അൻപതാം വർഷം മീനടം സെന്റ് ജോർജ് പള്ളിയിലെ അനുമോദനം കൊടുത്ത അവസരത്തിലും ബഹുമാനപ്പെട്ട എം എൽ എ വന്ന് ആശംസകൾ അറിയിക്കുകയുണ്ടായി. എന്നാൽ തികച്ചും തികച്ചും യാദൃച്ഛികമായി നമ്മൾ ഇന്ന് വാങ്ങിപ്പോയിരിക്കുന്ന ഈ അവസരത്തിലും അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നതിൽ അദ്ദേഹത്തോടുള്ള നന്ദി ഈ സമയത്ത് പ്രത്യേകം അറിയിക്കുന്നു. അടുത്തതായിട്ട് അനുസ്മരണ പ്രസംഗത്തിനായിട്ട് ബഹുമാനപ്പെട്ട തോമസ് എബ്രഹാമച്ചന്റെ ഇടവക പള്ളി വികാരി ബഹുമാനപ്പെട്ട കുര്യൻ കുര്യാക്കോസ് അച്ഛനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും ഉണ്ട്. നൂറെണ്ണം ഞാൻ പറഞ്ഞപ്പോൾ പിന്നെ ഈ എല്ലാവർക്കും അല്ലേ?
വേദിയിലും സദസ്സിലിരിക്കുന്ന ഏറ്റവും ബഹുമാനപ്പെട്ടവരെ, ഒരു പക്ഷി കുറേ നാളുകൾ ഇങ്ങനെ മനോഹരമായ ഗാനങ്ങൾ പാടിക്കൊണ്ടിരുന്നു.
കൊടുക്കണം. അവരെ ആരെങ്കിലും കൊടുത്തേ.
ആരും അത് ശ്രദ്ധിച്ചില്ല. പക്ഷേ ആൾക്കാരൊക്കെ അത് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം ഈ പക്ഷി ചിലയ്ക്കാതായി. അപ്പോഴാണ് ആൾക്കാരറിയുന്നത് അതിൻ്റെ ആബ്സെൻസ് എത്രയോ വലുതാണ് എന്ന്. തോമസ് എബ്രഹാം അച്ഛൻ നമ്മുടെ ഇടയിൽ നിന്ന് മാറിപ്പോയി കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ അച്ഛൻ്റെ അസാന്നിധ്യം എത്രയോ വലുതായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം അച്ഛനുമായിട്ടുള്ള ബന്ധം ഒരു രണ്ടായിരത്തി അഞ്ചിൽ തുടങ്ങുന്നതാണ്. ഞാലിയാകുഴി ദേറയിൽ സെമിനാരിയിൽ പോകുവാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അന്ന് വാഴൂർ പള്ളിയിൽ അച്ഛൻ വികാരിയായിട്ടിരിക്കുകയാണ്. എന്തോ കാരണത്താൽ അവിടുത്തെ സൺഡേ മിഷൻ അവസാനിക്കുമ്പോൾ ഈവാനിയോസ് തിരുമേനിയോട് വന്ന് അച്ഛൻ പറയുന്നുണ്ട്, അവിടെ സൺഡേയിൽ ശുശ്രൂഷിക്കുവാൻ വേണ്ടി അച്ഛനെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു ബ്രദറിനെ വേണമെന്ന്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന സമയമാണ് ആ നറുക്ക് അവസാനം എനിക്കാണ് വീണിരിക്കുന്നത്. ഇങ്ങനെ പോകാൻ വേണ്ടി വരുമ്പോൾ അവിടെയുള്ളവരൊക്കെ പറയുന്നുണ്ട്, അച്ഛനൊരു ഹെഡ് മാസ്റ്ററൊക്കെയാണ്, ഇച്ചിരി നമ്മൾ സൂക്ഷിക്കേണ്ട ആളാണെന്നൊക്കെ പറയുന്നു. അപ്പൊ നമുക്ക് അധികം പ്രസംഗിക്കാനൊന്നും അറിയത്തില്ല, അങ്ങനെ ഒരു കഴിവൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് അല്പം ഭയത്തോടു കൂടിയാണ് വാഴൂർ പള്ളിയിൽ ചെല്ലുന്നത്. എന്നാൽ അവിടെ ചെന്ന നിമിഷം മുതൽ അച്ഛൻ്റെ ഒരു സന്തത സഹചാരിയായിട്ട് നടക്കുകയും ആ സ്നേഹവും ആ കരുതലുമൊക്കെയും പലപ്പോഴും കാണുവാനിടയായിട്ടുണ്ട്. പിന്നീട് വൈദികനായി പല സമയത്തും അച്ഛൻ വാഹനമില്ലാതെ, ചില അച്ഛന് വാഹനം ഓടിക്കുമെങ്കിലും ചില സമയത്ത് വാഹനം ഓടിക്കത്തില്ലായിരുന്നു. അങ്ങനെ ഒരു സമയത്ത് മിക്കവാറും അച്ഛൻ്റെ കൂടെ അച്ഛൻ്റെ ഒരു സാരഥിയായിട്ട് അച്ഛൻ്റെ ഭവനത്തിലേക്ക് വന്നതൊക്കെയും പ്രത്യേകമായിട്ട് ഓർക്കുന്നു. എന്നാൽ ചില കാര്യങ്ങൾക്ക് ഈ ബട്ടർഫ്ലൈ എഫക്റ്റ് എന്നൊക്കെ പറയുന്നത് പോലെ എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ഒരു വലിയൊരു ആക്സിഡന്റ് ഉണ്ടായി. ഈ വെട്ടത്ത് കവലയിൽ ഒരു എൻ്റെ ബുള്ളറ്റ് ഓടിച്ചു പോകുമ്പോൾ ഒരു പട്ടി വന്ന് വിലങ്ങനെ ചാടിയതാണ് അന്ന്. പക്ഷേ ബുള്ളറ്റിന് നല്ല പരിക്ക് വന്നു. പക്ഷെ എനിക്ക് വലിയ പരിക്കില്ല എങ്കിലും ആ സമയം വളരെ ഭയന്നു പോയി. അപ്പൊ നിലയ്ക്കപ്പള്ളിയിലെ കുറെ കുഞ്ഞുങ്ങൾ കൃത്യം ആ സമയത്ത് വെള്ളമായിട്ട് എന്നോട് വന്നു. അവരിങ്ങനെ എന്നെ മാറ്റി ഇരുത്തി കഴിയുമ്പോൾ അച്ഛനും കൊച്ചമ്മയും കൂടെ പാറാട്ട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് വരികയാണ്. അച്ഛൻ എന്നെ കണ്ട മാത്രയിൽ വണ്ടി നിർത്തി വണ്ടിയിൽ കയറ്റി പാറാട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയതും വളരെ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. തീർച്ചയായിട്ടും വളരെ സൗമ്യനായി, എന്നാൽ തൻ്റെ നിലപാടുകളിൽ ശക്തമായി നിന്നുകൊണ്ട് ആ, തൻ്റെ സാന്നിധ്യം അറിയിച്ച ഒരു വൈദികനാണ് അച്ഛനെന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയുവാൻ സാധിക്കും. ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു മാമോദീസായുടെ ആവശ്യത്തിന് ആ, കുമ്പസാരത്തിന് ശേഷം കുമ്പസാര രജിസ്റ്ററിൽ പേര് എഴുതി ചേർക്കാൻ വേണ്ടി നോക്കുമ്പം അരി ആ, മീനടം സെന്റ് ജോർജ് പള്ളിയുടെ കുമ്പസാര രജിസ്റ്ററിൽ പുരുഷന്മാരുടെ ആ ലൈനിൽ ഏറ്റവും അവസാനമായിട്ട് എഴുതിയിട്ടിരിക്കുന്ന പേര് തോമസ് എബ്രഹാം കോറപ്പിസ്കോപ്പ അച്ഛൻ്റെ പേരാണ്. എനിക്ക് തോന്നുന്നു അപ്പോൾ അമേരിക്കയ്ക്ക് പോകുന്നതിന് തൊട്ട് മുമ്പായിരിക്കാം ഒരുപക്ഷെ അച്ഛൻ കുമ്പസാരിച്ച. ഞാൻ ഡേറ്റ് മറന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ കുറെ അത് കണ്ട ഉടനെ കുറെ നേരം ചിന്തിച്ചു. ഒരുപക്ഷെ അച്ഛൻ്റെ അതിനു മുമ്പുള്ള യാത്രയിലൊക്കെ അനിയച്ഛനും ഒക്കെയും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു വിടവാങ്ങൽ, ഈ ലോകത്തു നിന്നുള്ള ഒരു വിടവാങ്ങലിന് തയ്യാറാക്കിക്കൊണ്ടുള്ള ഒരു പ്രസംഗമായിരുന്നു അത്. എന്നാ ആൾക്കാരൊക്കെ വഴക്ക് പറയുകയും ചെയ്തു, എന്തൊരു പ്രസംഗമാണെന്ന്. പക്ഷേ അത് ഒരു ചില നിയോഗങ്ങളാണെന്ന് തോന്നുന്നു. വിശുദ്ധ കുമ്പസാരത്തിൽ കൂടി ഒരുങ്ങിയാണ് അച്ഛൻ യാത്രയായത്. അതുകൊണ്ട് തന്നെ ആ, അമേരിക്കയിൽ വെച്ച് ഇങ്ങനെ ആശുപത്രിയിൽ കിടക്കലാകുമ്പം എനിക്ക് ഇങ്ങനെ വയ്യാന്നറിഞ്ഞു. അപ്പം അച്ഛനായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യണം, ഒരു നിവൃത്തിയില്ല. എനിക്ക് അമേരിക്കയിൽ ആ പാടെ ഒറ്റ അച്ഛനെ അറിയത്തുള്ളൂ, എൻ്റെ കൂടെ പഠിച്ച അബു അച്ഛൻ. ഞാൻ അബു അച്ഛനെ വിളിച്ച് പറയുന്നു, എൻ്റെ ഇടവകയിലെ അച്ഛനാണ്, നമ്മളായിട്ട് വളരെ അടുപ്പമുള്ളതാണ്, അച്ഛനെ ഒന്ന് അന്വേഷിക്കാമെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ ആ സ്ഥലം പറയാൻ പറഞ്ഞപ്പം അച്ഛൻ പറഞ്ഞു, ഇത് വലിയ ദൂരമല്ലേ, ഞാൻ പോകാം അച്ഛാന്ന് പറയുകയും അച്ഛനും ഷിനോ അച്ഛനും പോയി ആ, വളരെ ബോധത്തോടുകൂടി ഏ, അച്ഛന് തൈലാഭിഷേകം കൊടുക്കുകയും വിശുദ്ധ കുർബാന ആ, കൊടുക്കുകയൊക്കെ ചെയ്തത് നന്ദിയോടുകൂടി ഓർക്കുന്നു. തീർച്ചയായിട്ടും ദുഃഖമുണ്ട് എങ്കിലും നമ്മളെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ ഇവിടെ നിന്ന് യാത്ര ചെയ്യേണ്ട അല്ലേ. ഞാൻ ഈ സ്കൂളിൽ വന്നപ്പം ശരിക്കും ഒരു കുറേ വർഷങ്ങൾ പുറകോട്ട് പോയതുപോലെയാ എൻ്റെയൊക്കെ കുഞ്ഞുനാളിലെ ഒരു സ്കൂൾ വരെ. പക്ഷേ ഇവിടുത്തെ പിള്ളേർ ഇച്ചിരി മാന്യന്മാരാന്ന് തോന്നുന്നു. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഈ ഇതിൻ്റെ മുകളിൽ മുഴുവൻ പേരെഴുതുമായിരുന്നു. ഞാൻ ആദ്യം നോക്കിയത് ആ, ചാക്കോ സാറിൻ്റെയോ അച്ഛൻ്റെയോ ഒക്കെ പേര് ഈ മുകളിൽ എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടോന്നാ. പക്ഷെ എനിക്ക് തോന്നുന്നു ആ കമ്പി ഇട്ട സമയത്ത് അല്ലെ, തടിയിട്ട് കമ്പി ഇട്ട സമയത്ത് ഇവരൊക്കെ എഴുതിയ കുസൃതിയാണ്. തീർച്ചയായിട്ടും ഇവിടെ എവിടെയെങ്കിലുമൊക്കെ എഴുതിയിട്ടുണ്ടായിരിക്കും. ആ പേരെല്ലാം മാഞ്ഞു പോയി. പക്ഷേ നമ്മളുടെ പേര് ഈ ഭിത്തിയിൽ നിന്ന് മാഞ്ഞാലും നമ്മുടെ നല്ല കർമ്മങ്ങൾ കൊണ്ട് ജനഹൃദയങ്ങളിൽ ജീവിക്കുവാൻ സാധിക്കും. ഒത്തിരി എനിക്ക് സാറിന്റെ കാര്യവും സാറിനെയും പേര് കേട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് പരിചയപ്പെടുന്നത്. ഒത്തിരി ഒത്തിരി അഭിമാനം തോന്നി. ഈ ചെറിയ സ്കൂളിൽ പഠിച്ചുകൊണ്ട് ലോകത്തിന്റെ പല ഭാഗത്ത് ചെന്ന് വിജയിക്കുവാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സാധിച്ചു. അതിന്റെ ഉത്തമമായ ഉദാഹരണമാണ് ഇങ്ങനെ പോലെയുള്ളവർ, അച്ഛനെ പോലെയുള്ളവരും സാറിനെ പോലെയുള്ളവരൊക്കെ. നമുക്ക് ചെയ്യാനുള്ളത് സാറിന്റെ അച്ഛന്റെ നല്ല ഓർമ്മ നമ്മുടെ ഹൃദയത്തിൽ പ്രചോദനമാകട്ടെ. ആ, നമ്മുടെ പ്രാർത്ഥനയിൽ അച്ഛനെയും ഓർക്കാം. അച്ഛൻ പകർന്നു തന്ന എല്ലാ നന്മകളെയും പ്രത്യേകമായിട്ട് ഓർക്കുന്നു. ആ, വലിയ ഓർമ്മകളുടെ മുമ്പിൽ തലവണക്കുന്നു. ഇങ്ങനെയൊരു അവസരം തന്ന എല്ലാവരോടുള്ള നന്ദി പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
മുഖ്യപ്രഭാഷണം നടത്തിയ ബഹുമാനപ്പെട്ട കെ ടി ചാക്കോ സാറിനോടുള്ള നന്ദി പ്രത്യേകം ഈ സമയത്ത് അറിയിക്കുന്നു. അടുത്തതായിട്ട് അനുസ്മരണ പ്രസംഗം നടത്തേണ്ടത് South Pampady S N D P union president Shri V D Lalu ആണ്. അദ്ദേഹത്തെ വളരെ സന്തോഷപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈ യോഗത്തിലെ അധ്യക്ഷത വഹിക്കുന്ന റവറന്റ് ഫാദർ ജോസഫ് കെ മാത്യു, സ്വാഗതം ആശംസിച്ച ശ്രീ സാം വർഗീസ് അവറുകൾ, അനുശോചന പ്രമേയം അവതരിപ്പിച്ച മാത്യു എ മത്തായി അവറുകൾ, ഈ യോഗം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ ചാണ്ടി ഉമ്മൻ അവറുകൾ, മുഖ്യപ്രഭാഷണം നടത്തിയ Shri K T Chacko I A S അവറുകൾ, റവറന്റ് ഫാദർ കുര്യാക്കോസ് അവറുകൾ, റവറന്റ് ഫാദർ ലിൻഡോ എം തോമസ്, എൻ്റെ സഹപാഠി കൂടിയായ ശ്രീ ഷാജി കെ തോമസ് അവറുകൾ, മറ്റ് റെസിഡൻസ് അസോസിയേഷൻ്റെ അംഗങ്ങളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അച്ഛനുമായിട്ട് ഈ വേദി പങ്കിടുവാൻ ഒരവസരം ഈ റെസിഡൻസ് അസോസിയേഷൻ മുഖാന്തരം എനിക്കുണ്ടായിരുന്നു. അന്ന് പോയതിന് ശേഷം അച്ഛനെ രണ്ടു മൂന്ന് പ്രാവശ്യം പല സ്ഥലത്ത് വെച്ചായിട്ട് ഞാൻ കാണുന്നുണ്ടായിരുന്നു. അച്ഛനുമായിട്ട് എനിക്കുള്ള ബന്ധം ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ബുക്ക് ബൈൻഡിങ് യൂണിറ്റ് അദ്ദേഹം നടത്തുന്ന സമയത്ത് ഈ കോട്ടയം ജില്ലയിലെ ഒരുവിധപ്പെട്ട ബുക്ക് ബൈൻഡിങ് യൂണിറ്റുകളിലെല്ലാം അന്വേഷിച്ചിട്ട് ഏറ്റവും വിലക്കുറവിൽ ബുക്ക് കിട്ടുന്ന ഒരു ബൈൻഡിങ് യൂണിറ്റ് അദ്ദേഹം അച്ഛൻ്റെ ആയിരുന്നു. അപ്പം ഞാനന്ന് പോലീസിലായിരുന്നു ജോലി. കോട്ടയം ജില്ലയിലെ പോലീസുകാർക്ക് വേണ്ടി ഒരു കൺസ്യൂമർ സൊസൈറ്റി ഉണ്ട്, അതിൽ ബുക്ക് വിതരണം ചെയ്യുന്ന ചുമതല എനിക്കായിരുന്നു. അപ്പോൾ ഇതെങ്ങനെ നമ്മളെ ജോലിയുമായി ബന്ധപ്പെട്ട് ഇവിടെ ഇല്ലാത്ത സമയത്ത് ഇങ്ങനെ അച്ഛൻ്റെ അടുത്ത് ബുക്ക് ബൈൻഡിങ് ഉണ്ടെന്നും അത് വളരെ വില കുറച്ചാണ് കിട്ടുന്നതെന്നും അറിഞ്ഞുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ സമീപിക്കുകയും അങ്ങനെ ചെന്ന സമയത്ത് പല സ്ഥലങ്ങളിലും പറഞ്ഞതിനെ കഴിഞ്ഞും വളരെ വില കുറച്ച് ബുക്ക് അദ്ദേഹം തരാൻ തയ്യാറാകുകയും അന്ന് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ പള്ളികളിലും മറ്റു ധർമ്മസ്ഥാപനങ്ങളിലുമൊക്കെ ബുക്കുകൾ വളരെ വില കുറച്ച് കൊടുക്കുന്നു, ഈ ഒരു വർഷം എൻ്റെ വകയായി വില കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ബുക്ക് കൊടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് നല്ല ഒരു എണ്ണം ബുക്കുകളെ അദ്ദേഹം നമുക്ക് തരികയും ഞാനത് വന്ന് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. അത് കൊണ്ട് കൊടുത്ത് ഇത്ര വിലക്കുറവിൽ അത് ഒന്ന് കൊടുക്കുവാൻ സാധിച്ചതിൻ്റെ പേരിൽ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ നിന്ന് എനിക്ക് പ്രത്യേക അഭിനന്ദനവും കിട്ടിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം അച്ഛനുമായിട്ട് ഇവിടെ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛൻ ഞാൻ വന്ന് ബുക്ക് മേടിച്ചിട്ടുണ്ട്, അന്ന് അദ്ദേഹം വളരെ വില കുറച്ച് തന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറവിൽ അദ്ദേഹം അത് ഓർത്തില്ല, ഞാൻ ഓർക്കുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ അതിനുശേഷം പിന്നെ മറ്റ് മോനുമായിട്ട്, അച്ഛൻ്റെ മോനുമായിട്ടുള്ള ചില ബന്ധങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ പറഞ്ഞതുപോലെ നമ്മൾ ഏതൊരു മേഖലയിൽ പ്രവർത്തിക്കുന്നു എന്ന് ഉള്ളതും ആ മേഖലയ്ക്ക് വെളിയിൽ നമ്മൾ എത്ര വലുതായിരുന്നു അല്ലെങ്കിൽ എന്നുള്ളത് അറിയുന്നത് മരണത്തിന് ശേഷമാണ്. ഞാനത് പറയുന്നതിൻ്റെ കാരണം, അന്ന് അദ്ദേഹത്തിൻ്റെ ആ ഭൗതിക ശരീരം വീട്ടിലെത്തിച്ച സമയം മുതൽ ആ വീട്ടിലേക്കെത്തിയ ജനാവലി എത്ര വലുതായിരുന്നു, ഞാൻ അവിടെ ചെന്ന് എത്ര നേരം നിന്നിട്ടാണ് അദ്ദേഹത്തിൻ്റെ മുഖമൊന്ന് ദർശിക്കുവാൻ സാധിച്ചത് എന്നുള്ളത് ഞാനത് ഓർക്കുകയാണ്. അതിനുശേഷമാണേലും വഴിയെ നടന്നു പോകാൻ പറ്റാത്ത രീതിയിലുള്ള ജനസഞ്ചയം വന്ന് ആദരാഞ്ജലി അർപ്പിക്കണമെങ്കിൽ ആ വ്യക്തിത്വം ആരായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതെല്ലാം നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു മരണ ഒരു മനുഷ്യൻ്റെ മരണത്തിന് ശേഷമാണ്. സമൂഹം അദ്ദേഹം ഉൾക്കൊള്ളുന്ന ആ മേഖലയല്ല, അതിന് വെളിയിലുള്ള സമൂഹം ആ വ്യക്തിത്വത്തെ മനസ്സിലാക്കുന്നത് മരണത്തിന് ശേഷമാണ് വിലയിരുത്തപ്പെടുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ബഹുമാനപ്പെട്ട അച്ഛൻ്റെ നിര്യാണത്തിൽ ഞങ്ങളുടെ എസ് എൻ ഡി പി സഹായോഗത്തിൻ്റെതായ ചരം ആദരാഞ്ജലികൾ ഞങ്ങളുടേതായ ചെറിയ രീതിയിൽ ഞങ്ങളെ അദ്ദേഹത്തെ അവിടെ നമ്മുടെ ആ സ്ഥലത്ത് ഞങ്ങളുടെ എസ് എൻ ഡി പി ശാഖയിൽ തന്നെ പ്രദർശിപ്പിച്ചിരുന്നു. ഇതും പ്രഥമമായിട്ട് നല്ലപ്പോഴാണ് ഒരാ ഒരു മറ്റൊരു ആളുടെ ഒരു ചരമത്തിൻ്റെ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടുള്ള ഒരു ഫ്ലെക്സ് ബോർഡ് വയ്ക്കുവാനായിട്ട് ഇടയായിട്ടുള്ളത്. ആ വ്യക്തിത്വത്തിലെ അച്ഛൻ്റെ വ്യക്തിത്വം എന്നും ഓർക്കപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ ആ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഒരു ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു യോഗത്തിലെ അച്ഛന് വേണ്ടി, അച്ഛൻ്റെ ഈ ഓർമ്മയ്ക്ക് വേണ്ടി രണ്ട് വാക്ക് സംസാരിക്കുവാനായിട്ട് എന്നെ ഇവിടേക്ക് ക്ഷണിച്ച ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികളോടും ഒപ്പം എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്നത്തെ ഈ മീറ്റിംഗ് സംഘടിപ്പിച്ചത് വട്ടക്കുന്ന് റെസിഡൻസ് അസോസിയേഷനും ഈസ്റ്റ് മീനടം അന്നദാന പ്രസ്ഥാനവും കൂടിയാണ്. ഈ മീറ്റിങ്ങിൽ വന്നു ചേർന്നിരിക്കുന്ന ഏവർക്കും നന്ദി പ്രകാശിപ്പിക്കുന്നതിനായി ഈസ്റ്റ് മീനടം അന്ന അന്നദാന പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റ് ശ്രീ ഷാജി കെ തോമസിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
യോഗ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ജോസഫ് കെ മാത്യു അച്ഛൻ, അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത advocate Chandy Oommen M L A, മുഖ്യപ്രഭാഷണം നടത്തിയ ശ്രീ കെ ടി ചാക്കോ സാറ്, അനുസ്മരണ പ്രസംഗങ്ങൾ നടത്തിയ Reverend Father Kurian Kuriakose, Reverend Shri V D Lalu, അനുശോചന പ്രമേയം അവതരിപ്പിച്ച ശ്രീ മാത്യു എ മത്തായി, സ്വാഗതം ആശംസിച്ച ശ്രീ സാം വർഗീസ് അവർകൾ, വേദിയിലിരിക്കുന്ന അന്നദാന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരും വട്ടക്കുന്ന് റെസിഡൻസ് അസോസിയേഷൻ പ്രസ്ഥാനത്തിന്റെ അംഗങ്ങളുമായുള്ളവരെ, കുറിയന്നൂർ തോമസ് എബ്രഹാം അച്ഛന്റെ അനുസ്മരണ യോഗത്തിൽ അച്ഛന് ആരായിരുന്നുവെന്ന് വളരെ ഭംഗിയായിട്ട് ഈ പ്രാസംഗികരെല്ലാം വരച്ചു കാട്ടി. ഇനി അച്ഛനെ കുറിച്ച് പറഞ്ഞ് സമയം കളയേണ്ട കാര്യമില്ല. എങ്കിലും അച്ഛൻ്റെ അനുജൻ എന്ന നിലയിൽ എൻ്റെ ജീവിതത്തിൽ കണ്ടതായ ചില കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ മുമ്പിലേക്ക് ഒന്ന് പ്രകാശിപ്പിക്കട്ടെ. അച്ഛനെ ഞാൻ കാണുന്നത് പാമ്പാടി ദേറായിൽ രണ്ട് ശമ്മാശന്മാര് ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. ഞാൻ സഹോദരനാണ്, എപ്പോഴും കണ്ടോണ്ടായിരുന്നു ഇരിക്കുന്നത്. എന്നാൽ ആത്മീയ തലത്തിൽ കാണുന്നത് പാമ്പാടി ദേറായിൽ രണ്ട് ശമ്മാശന്മാർ ഒരുമിച്ച് പ്രവർത്തിച്ച ഒരു കാലഘട്ടമുണ്ട്. അതൊന്ന് പല്ലാട്ടെ ശമ്മാശനും കുറിയന്നൂരെ ശമ്മാശനും. അതിൽ തോമസ് എബ്രഹാം അച്ഛനെ എൻ്റെ കൊച്ചു പ്രായത്തിൽ, ഞാൻ ചെറുപ്പം മുതലേ പാമ്പാടി ദേറായിലാണ് പോകാറുള്ളത്. അതുകൊണ്ട് പാമ്പാടി ദേറായി കണ്ട കാഴ്ചകളാണ് ഇങ്ങനെ. അപ്പൊ തോമസ് എബ്രഹാം അച്ഛൻ ഒരു ശമ്മാശനായി പാമ്പാടി ദേറായിൽ പ്രവർത്തനം തുടങ്ങിയ കാലം മുതൽ തൻ്റെ ആചാര്യ വേലയിൽ തീർച്ചയായിട്ടും ഒരു പദ്ധതിയോടെ തൻ്റെ ജീവിതം അവസാനിപ്പിച്ചു. ദൈവത്തിൻ്റെ ഒരു പദ്ധതി ബഹുമാനപ്പെട്ട അച്ഛൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ഏത് മനുഷ്യനും വളർന്നു വരുമ്പോൾ അവരുടെ ഉള്ളിൽ ഓരോ ആഗ്രഹങ്ങൾ തട്ടി തട്ടി വരും. ഇന്നത് കാണണം, ഇന്നത് കേൾക്കണം എന്നൊക്കെയുള്ള ആഗ്രഹം വരും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെ ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ പക്ഷെ സാധിച്ചു കിട്ടുന്നത് കുറച്ച് മാത്രമേ ഉള്ളൂ. അച്ഛൻ്റെ ജീവിതത്തിൽ ശേഷിച്ചിരുന്ന ഒരു ആഗ്രഹം അമേരിക്ക കാണുക എന്നുള്ളതായിരുന്നു. അതും നയാഗ്ര വെള്ളച്ചാട്ടം പോയി കാണുക എന്നുള്ളതായിരുന്നു ഏറ്റവും അവസാനത്തെ ആഗ്രഹമായിട്ട് പറഞ്ഞത്. അതിനുവേണ്ടി അച്ഛൻ ഒരുങ്ങി പറയേണ്ടിടത്തെല്ലാം യാത്ര പറഞ്ഞു. കുടുംബങ്ങൾക്ക് തന്നെയല്ല, റെസിഡൻസ് അസോസിയേഷനിൽ വന്നു, പള്ളികളിലൊക്കെയും വേണ്ടപ്പെട്ടവരെയൊക്കെ വിളിച്ചു പറഞ്ഞു. ഇതിനോടിടയ്ക്കാണ് മെയ് ഒമ്പതാം തീയതി മീളം സെന്റ് ജോർജ് പള്ളിയിൽ അച്ഛൻ്റെ പൗരോഹിത്യത്തിന്റെ അമ്പതാം വാർഷികം നടത്തുന്നത്. ആ വേ ആ വേളയിൽ അച്ഛൻ പറഞ്ഞത് ഒരു അന്ത്യയാത്രയാണ്. താൻ അമേരിക്കയ്ക്ക് പോവുകയാണെന്നുള്ള യാത്രാ മൊഴിയോടുകൂടി ആ കൂടെ ഒരു അന്ത്യയാത്രയും കൂടെ അവിടെ പറയുകയാണ്. എല്ലാ മനുഷ്യരും മരിക്കുമ്പോൾ അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു വരുന്നത് കാലിൽ നിന്നാണ്. എൻ്റെ കാലിലെ ജീവൻ തീർന്നു. പിന്നെ ഇടവക മെത്രാപ്പോലീത്തായോടായിട്ട്, തിരുമേനി എൻ്റെ ദേഹത്ത് അല്പം മണ്ണിട്ടിട്ടേ ഇവിടുന്ന് പോകാവുള്ളൂ. അവിടെയും തീർന്നില്ല. ഇതൊന്നും ആരും പറഞ്ഞില്ല. കാരണം അതെല്ലാവർക്കും അത് പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ അനുജനായിട്ടങ്ങ് പറയുക. മൂന്നാമത് ഒരു കാര്യം കൂടെ ചെയ്തു. എൻ്റെ ഓർമ്മയെന്ന് പറഞ്ഞില്ല, ഒരു തുക പള്ളിക്ക് കൊടുത്തിട്ട് ഇത് എൻഡോവ്മെന്റ് ആയിട്ടിരിക്കട്ടെ. ഇത്രയും മൂന്ന് കാര്യങ്ങൾ ബഹുമാനപ്പെട്ട അച്ഛൻ ആ അനുമോദന സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ്. ഇത്രയും കേട്ടപ്പോൾ ഞങ്ങളൊക്കെ അവിടെ വേറെ പണിയൊന്നുമില്ല, ഇതൊക്കെയാണോ പറയുന്നതെന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ അത് ദൈവത്തിന്റെ പദ്ധതിയായിരുന്നു. ഇത് പറഞ്ഞേച്ച് അച്ഛൻ ഒരു പുതിയ കാറാ മേടിച്ച, ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അതും കൊണ്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പാമ്പാടിക്ക് പോയി തിരിച്ചു വന്നപ്പം ഇടത് സൈഡ് വഴി വന്ന വണ്ടി വലത്ത് സൈഡിലെ കയ്യാലി കയറി ഒറ്റ ഇടി. വണ്ടി ഇന്നലെ സൗത്ത് പാമ്പാടി ഇടിച്ചതിലും കഷ്ടമായിട്ട് രണ്ട് ലക്ഷം രൂപ അടുത്ത് പണി വരുന്ന രീതിയിൽ വണ്ടി പോയി. അച്ഛൻ അതിനകത്തൊന്നും സംഭവിച്ചില്ല. ആ അച്ഛൻ അവിടെ പോകേണ്ടതാ, ദൈവത്തിന്റെ പദ്ധതിയാ, പോയില്ല. അമേരിക്കയിൽ ചെന്നിട്ടേ പോകാൻ പറ്റുള്ളൂ, നയാഗ്ര വെള്ളച്ചാട്ടം കണ്ടിട്ടേ പോകാൻ പറ്റുള്ളൂ. അത് ദൈവത്തിന്റെ പദ്ധതിയാ. മനുഷ്യന്റെ ആഗ്രഹം ദൈവം കയ്യിലെടുത്തിട്ടുണ്ടെങ്കിൽ അതവിടെ കൊണ്ട് കാണിച്ചിട്ടേ തിരിച്ചു വിടുകയുള്ളൂ. അതെല്ലാം കണ്ടു സംതൃപ്തനായി തിരിച്ചു പോരേണ്ട സമയത്ത് തമ്പുരാനങ്ങ് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ ഞാൻ അതിനെ കാണുന്നത്. നടന്നു പോരേണ്ട ആള് കിടന്നു പോന്നു. ഇവിടെ വന്നപ്പോഴും നല്ലൊരു ശവസംസ്കാരം നമുക്ക് കൊടുക്കാൻ പറ്റി. അത്ര മനോഹരമായ അനുഗ്രഹപ്രദമായ ഒരു യാത്രയപ്പ് അച്ഛന് കിട്ടി. അത് ദൈവത്തിന്റെ പദ്ധതിയാണ്. നമ്മൾ അനുസ്മരണം നടത്തുമ്പോഴും ഇതൊക്കെയും ദൈവത്തിന്റെ പദ്ധതിയായിട്ട് മാത്രം കരുതിയാൽ മതി. ഒരു മനുഷ്യൻ ജനിക്കുന്നതും ഒരു മനുഷ്യൻ കടന്നു പോകുന്നതും ദൈവത്തിന്റെ പദ്ധതിയാണ്. എനിക്ക് ഇന്ന് മരിക്കണമെന്ന് തോന്നിയാൽ ഞാൻ എന്തേലും സ്വന്തമായിട്ട് കഴിച്ചാലേ മരിക്കുകയുള്ളൂ. ദൈവം എടുക്കണമെന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെ പദ്ധതി പൂർത്തീകരിക്കണം. ദൈവത്തിന്റെ പദ്ധതി പൂർത്തീകരിച്ചു. അച്ഛൻ നമ്മൾ യാത്രയായി. അതും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് മാസം നാലാം തീയതി അച്ഛൻ ജനിക്കുന്നത്.
എത്രയാ? ആ ജൂ സോറി ജൂലൈ ജൂലൈ നാല് ജൂലൈ നാലാം തീയതി. അപ്പോൾ ഒന്നാമത്തെ സ്വാതന്ത്ര്യദിനം തൊട്ട് എഴുപത്തിയെട്ട് സ്വാതന്ത്ര്യദിനം വരെയും അച്ഛൻ ജീവിച്ചിരുന്നു അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ മാസം മരിക്കുന്ന അച്ഛൻ, ആ ജനി സോറി ജനിക്കുന്ന അച്ഛൻ എഴുപത്തിയെട്ട് സ്വാതന്ത്ര്യദിനവും കണ്ടു. അങ്ങനെ സ്വാതന്ത്ര്യദിനത്തിന്റെ ഒന്നാമത്തെ ആ അരങ്ങേറ്റം മുതൽ ഇന്ന് വരെയുള്ളത് കണ്ടുപോ ഇന്നലെ വരെയുള്ളത് കണ്ടുപോകാനുള്ള ഭാഗ്യം അച്ഛന് സിദ്ധിച്ചു. അപ്പൊ എല്ലാ തരത്തിലും ആചാര്യവേലയെ ശുശ്രൂഷ ഭയങ്കരമായ ഒരു ശുശ്രൂഷ ദൈവസന്നിധിയിൽ അർപ്പിച്ച ആളാണ്. കാരണം ഇന്ന് ദേവാലയങ്ങളിലൊക്കെയും അച്ഛന്മാര് പറയുന്നതിനൊക്കെ എതിര് പിടിക്കുന്ന ഒരു ഒരു കാലഘട്ടമാണ്. എന്നാൽ തോമസ് എബ്രഹാം അച്ഛൻ പതിനൊന്ന് ദേവാലയത്തിലിരുന്നു വികാരിയായി, ഒരു പ്രശ്നവുമില്ല, സന്തോഷത്തോടെ അവിടെ നിന്നൊക്കെ പോരാൻ അച്ഛന് സാധിച്ചു. ഇതൊക്കെയും ഒരു ദൈവത്തിന്റെ പദ്ധതി. എനിക്കോ നിങ്ങൾക്കോ അത് സാധ്യമാകാത്തത് പോകുന്ന തമ്പുരാൻ നമ്മളിൽ ഇല്ലാത്തതുകൊണ്ട്. ഏതെങ്കിലും മേഖലയിൽ ചെല്ലുമ്പോൾ നമുക്കിട്ട് അടി കിട്ടുന്നത് തമ്പുരാൻ നമ്മളിൽ ഇല്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് അങ്ങനെ ചിന്തിച്ചു കഴിയുമ്പോൾ അച്ഛൻ്റെ യാത്ര അനുഗ്രഹമായിരുന്നു. അത്തരത്തിൽ ഒരു യാത്രയയപ്പ് ഈ ദേശത്തിന് കൊടുക്കുവാൻ സാധിച്ചതിൽ ഇന്നിവിടെ ഈ അനുസ്മരണ സമ്മേളനം നടത്തുന്ന വട്ടക്കുന്ന് റെസിഡൻസ് അസോസിയേഷനും അന്നദാന പ്രസ്ഥാനത്തിനും സാധിച്ചത് അച്ഛൻ്റെ നല്ല പ്രവൃത്തികൾ അനുസ്മരിക്കാൻ വേണ്ടി മാത്രമാണ്. ഒരുപക്ഷെ നമ്മളൊക്കെ മരിച്ചാൽ ചിലപ്പോൾ അനുസ്മരണങ്ങൾ നടന്നെന്ന് വരികയില്ല, നല്ല പ്രവൃത്തി ചെയ്യാത്തതുകൊണ്ടാണ്. അച്ഛൻ നല്ലവനായിരുന്നുകൊണ്ട് അച്ഛൻ്റെ നല്ല ഓർമ്മകളെ ഈ രണ്ട് പ്രസ്ഥാനങ്ങൾ ഇവിടെ ഒരുമിച്ച് ചേർത്ത് അനുസ്മരിക്കുവാൻ ഒരു വേദി ഒരുക്കി തന്നത് ഈ അച്ഛൻ പഠിച്ച് ഇറങ്ങിയ ഈ കലാലയത്തിന്റെ ഈ നാല് ചുവരുകൾക്കുടിയിൽ ഉള്ളിൽ ആക്കിയെടുത്ത ആ ക്രമീകരണം ചെയ്ത അതിന്റെ പ്രവർത്തകരോട്, ഞാൻ ഉൾക്കൊ ഉൾക്കൊള്ളുന്ന പ്രവർത്തകരോടുള്ള ആമുഖമായ നന്ദി ആദ്യം പറയട്ടെ. ഇനി എൻ്റെ കടമയിലേക്ക് കടക്കുന്നു.